നമ്മൾ ഇവിടെ ഒരു നാടൻ ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടുന്ന ചിക്കൻ, ഒരു കിലോ ചിക്കൻ ഞാൻ ഇവിടെ കുക്കറിൽ ഒന്ന് ഒരു വിസിൽ കേൾപ്പിച്ചിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. അതിന് വേണ്ടുന്ന സാധനങ്ങൾ മുളക് പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി. പിന്നെ നമ്മൾ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി എല്ലാം കൂടി നമ്മൾ വരട്ടി വെച്ചേക്കുവാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നമ്മളിത് അരയ്ക്കുക. ഒരു രണ്ട് വറ്റൽമുളകും കൂടെ നമ്മളിത് അരയ്ക്കാൻ വേണ്ടി വറുത്ത് വെച്ചിരിക്കുന്നു. പിന്നെ ഇതിലേക്ക് നമ്മൾ സവാള ഉള്ളി, ഒരു നാലഞ്ചാറ് സവാള ഉള്ളിയുണ്ട്, അതിൻ്റെ കൂടെ തക്കാളിയുണ്ട്. ഇതെല്ലാം കൂടി നമ്മൾ ഇതിലേക്ക് വഴറ്റി വെച്ചേക്കുവാണ്. എല്ലാം നമ്മൾ ചെയ്ത് വെച്ചിട്ടാണ് ഇതെടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് കുറച്ച് തേങ്ങ കൊത്തുകൂടിയുണ്ട്. നാടൻ chicken curry ആയതുകൊണ്ട് കുറച്ച് തേങ്ങ കൊത്തുകൂടിയുണ്ട്, കുറച്ച് തേങ്ങ പാൽ പിഴിഞ്ഞതുമുണ്ട്. അപ്പം നമുക്കിത് മിക്സിയിൽ അരച്ച് കൊണ്ടുവരാം. കുരുമുളക് പൊടിച്ച മിക്സി ജാറാണ്. നമ്മളിതിലേക്കിത് അരച്ച് പേസ്റ്റാക്കി കൊണ്ടുവരാം. നമ്മളിത് പേസ്റ്റ് പോലെ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതും കൂടി ഇതിൻ്റെ കൂടെ ചേർക്കാം. നമ്മളിത് ഇങ്ങനെ വരട്ടി വരട്ടി എടുക്കണം. നമ്മളിതിനകത്തേക്ക് അരച്ച പേസ്റ്റ് കൂടി ഇട്ടിട്ടുണ്ട്. അരച്ച പേസ്റ്റ് എന്ന് പറഞ്ഞാൽ വെളുത്തുള്ളി, ഇഞ്ചി, ഇത്രയും സാധനങ്ങളാണ്. കറിവേപ്പില കറിവേപ്പില രണ്ട് മൂന്ന് പച്ചമുളക്, ഇത്രയാണ് നമ്മൾ ഇതിനകത്തേക്ക് വറുത്ത് അരച്ചിട്ടുള്ളത്. എന്നിട്ട് നമുക്കത് ആ ചിക്കൻ നമ്മൾ ഒന്ന് ഒരു ഒരു വിസിൽ കേൾപ്പിച്ചിട്ട് വെച്ചേക്കാണ്. നല്ല നാടൻ ചിക്കനാണ്, വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ചിക്കനും കൂടി നമുക്കിനി ഈ ഈ ഒരു പൊടികളെല്ലാം ഇട്ടിട്ട് ഇതിലേക്ക് നമുക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. കാണിച്ചു തന്ന പൊടികളെല്ലാം നമുക്ക് ആവശ്യത്തിനുള്ള പൊടികളാണ്. നമുക്കതെല്ലാം ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് വഴറ്റിക്കൊണ്ടിരിക്കാം. നന്നായിട്ട് വഴണ്ട് വരുമ്പോൾ നമുക്ക് എല്ലാവരും കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നന്നായിട്ട് വഴറ്റിക്കൊണ്ടിരിക്കും. ഒരു പച്ചമണമൊക്കെ പോകുന്നിടം വരെ നമ്മളിത് വഴറ്റിക്കൊണ്ടിരിക്കണം. നമുക്കിതിലേക്ക് ഈ ചിക്കൻ്റെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചിക്കൻ്റെ വെള്ളമാണ്, ഗ്രേവിയാണ്. നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്കിതിന് ഉപ്പുമിട്ട് തിളയ്ക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം.